അതുപോലെ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മൾ വണ്ടി കയറുന്ന കുഞ്ഞുങ്ങൾ, ഇതിവിടെ പറയണമല്ലോ, എല്ലാം നമ്മൾ പല പല വേലകളാണ്. ആളുകളെ വണ്ടിക്കകത്തോട്ട് ആകർഷിക്കണ്ടേ? നമ്മളെ വണ്ടി കയറുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു കിറ്റ് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ ഹയർ ക്ലാസ് വണ്ടി അടുത്ത ആറ് മാസത്തേക്ക് നമ്മളെ വണ്ടി കയറുന്ന കുഞ്ഞുങ്ങൾക്ക് കണ്ടക്ടർ ഈ കിറ്റ് കൊടുക്കും. ഈ കിറ്റ് എന്ന് പറയുന്നത് ആ, ഇതിനകത്ത് ആ, കുറച്ച് ബലൂണുണ്ട്, ഇതിനകത്തൊരു ബുക്കുണ്ട്, പടം വരച്ച് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് വണ്ടി ഇരുന്ന് പടം വരയ്ക്കാനാണ്. ക്രയോൺസ് ഉണ്ട്, വരയ്ക്കാനുള്ള ക്രയോൺസ് ഉണ്ട്. ഏ ഊതി വീർപ്പിച്ചാൽ I love K S R T C എന്ന് കാണിക്കുന്ന ബലൂണുണ്ട്. ഏ പിന്നെ നാലഞ്ച് മുട്ടായി ഉണ്ട്. ഇതിനകത്ത് ടിഷ്യൂ പേപ്പർ അമ്മയ്ക്കും കുഞ്ഞിനും ഉപയോഗിക്കാം, ടിഷ്യൂ പേപ്പർ അച്ഛനും ഉപയോഗിക്കാം. ഇത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. ഇത് സ്പോൺസർഷിപ്പാണ്. എസ്ക്രോസ് എന്ന കമ്പനിയാണ് നമ്മൾ സ്പോൺസർ ചെയ്യുന്നത്. ആറ് മാസത്തേക്കുള്ള സാധനം അവർ തരും. ഇനി അടുത്ത വേറെ ഉണ്ട് ഒരു ആ, ഹോസ്പിറ്റൽ, ആ, വലിയത്ത് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഹോസ്പിറ്റൽ, കിംസ് വലിയത്ത് എന്ന കരുനാഗപ്പള്ളി ഹോസ്പിറ്റലുണ്ട്. അവരൊരു കൂപ്പൺ തരികയാണ്. അത് കെ എസ് ആർ ടി സി യാത്ര ചെയ്യുന്ന മുഴുവൻ സ്ത്രീകൾക്കും കൊടുക്കും. ക്യാൻസർ പരിശോധന സൗജന്യം. അതിനെ തുടർന്നുള്ള സ്കാനിങ് അടക്കമുള്ള എല്ലാ ചികിത്സയ്ക്കും പകുതി പൈസയ്ക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം എം ഡിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് വരാമെന്ന് അറിയാമോ? ഈ ടി വിയും ഫ്രിഡ്ജും ഒക്കെ വിൽക്കുന്ന കടകളില്ലേ, എവരെ കൂപ്പണും കെ എസ് ആർ ടി കൂടെ വിൽക്കും. കെ എസ് ആർ ടി യാത്രക്കാർ കൊണ്ടുവരുന്ന കൂപ്പണിന് പത്ത് ശതമാനം ഡിസ്കൗണ്ട്. എങ്ങനെയുണ്ട് അടുത്ത പരിപാടി? ആളുകളെ അടുത്ത പരിപാടി ഇതാണ്. കമ്പനികളായിട്ട് സംസാരിക്കാൻ പോവുകയാണ്. കാരണം മൈജി ഓക്സിജനൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്നുമില്ല, അവർക്ക് കച്ചവടം നടക്കും. നമ്മളെ വണ്ടി പോകുന്നവർക്ക് ഒരു കൂപ്പൺ കൊടുക്കും. ഈ കൂപ്പൺ കൊണ്ട് ചെന്നാൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട്. അപ്പൊ കെ എസ് ആർ ടി യാത്ര ചെയ്താൽ ഡിസ്കൗണ്ട് ഉണ്ട്. മൊബൈൽ ഫോൺ വാങ്ങിക്കുമ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്, ടി വി വാങ്ങിക്കുമ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്, ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ അത് ആലോചനയിലുണ്ട്. ഏതായാലും ഒരു ചികിത്സ വന്നിട്ടുണ്ട്. ആ, ആ, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ മുഴുവൻ അത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ക്യാൻസർ ഡിറ്റക്ഷനുള്ള രണ്ട് പരിശോധനകൾ ഫ്രീ ആയിരിക്കും. കണ്ടെത്തി കഴിഞ്ഞാൽ സ്കാനിങ് അടക്കമുള്ള ഒരു പകുതി പൈസ. ബി പി എൽ കാർഡും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വളരെ പാവപ്പെട്ടവരാണെന്ന് കണ്ടാൽ ചികിത്സയിൽ അതിഗംഭീരമായ സൗജന്യം കൊടുക്കാമെന്നാണ് അവർ ഓഫർ ചെയ്തിരിക്കുന്നത് ഹോസ്പിറ്റൽ. അപ്പം നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ ഏറ്റെടുത്ത് കഴിയുമ്പോൾ പറ പറ പറന്ന് വരും. അങ്ങനെ നമ്മൾ ഈ വണ്ടിയിൽ പോകുന്ന മാത്രമല്ല, നമ്മൾ വലിയൊരു സാമൂഹ്യ സേവനത്തിന്റെ ഭാഗം കൂടിയായി കെ എസ് ആർ ടി മാറും. ഈ ബൃഹത്തായ പദ്ധതികൾ ഇന്നിവിടെ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇത് കെ എസ് ആർ ടി സിയുടെ ഒരു കാല മാറ്റത്തിന്റെ കാലമാണ്. നമ്മൾ മുന്നോട്ട് കാൽ വെച്ചു. നമ്മൾ ഈ എവറസ്റ്റ് കീഴടക്കിയിട്ട് പുറമോട്ട് മാറും. അതിനിടയ്ക്ക് ആരും പുറമോട്ട് വന്ന് നോക്കരുത്, വിടൂല, ആരെയും വിടൂല. എല്ലാവരും നമ്മളെല്ലാവരും ഒത്ത് ഒന്ന് എവറസ്റ്റ് കീഴടക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകും. നിങ്ങളുടെ ഓരോരുത്തരെയും സഹകരണം വേണം. ഒരു തെറ്റിദ്ധാരണയും വേണ്ട. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നെ സെക്രട്ടേറിയറ്റ് ഒന്ന് കണ്ടാൽ ഞാൻ ഉത്തരം പറഞ്ഞുതരാം. അതുകൊണ്ട് ഒരാശങ്കം വേണ്ട. ജീവനക്കാരെ ദ്രോഹിക്കുന്ന, ജീവനക്കാരെ ഉപദ്രവിക്കുന്ന, നിങ്ങളെ ദ്രോഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യില്ല. നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഔദ്യോഗിക രഹസ്യങ്ങളൊന്നും വെളിയിൽ പറഞ്ഞു കൊടുക്കാതെ അവനവൻ ചെയ്യുന്ന ജോലി കറക്റ്റായിട്ട് ചെയ്ത് സന്തോഷമായിട്ടിരിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ പല രഹസ്യങ്ങളും നിങ്ങൾ അറിയും. അത് നിങ്ങൾ പറയേണ്ട കാര്യമില്ല, വെളിയിൽ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക കൃത്യമായി. അമിതമായ ജോലി ഭാരം എല്ലാം കുറയും.